രാവിലെ തന്നെ നമ്മൾ ശ്രീതുവിനൊരു ടാസ്ക് കൊടുത്തേക്കാണ് റസ്മിൻ. വേറൊന്നുമല്ല, നമ്മൾ ജിൻഡോ റസ്മിന്റെ കയ്യിലുണ്ടായിരുന്ന താക്കോല് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് അവ അവരുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ജിൻഡോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര അധികാരം എടുത്തതിൽ. അപ്പോൾ റസ്മിൻ ശ്രീതുവിന് കൊടുത്തിട്ടുള്ളൊരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയുടെ കയ്യിൽ നിന്ന് ആ ആ താക്കോല് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി തിരിച്ച് റസ്മിന് കൊടുക്കണം എന്നുള്ളതാണ്. ശ്രീതുവിന് വേണമെങ്കിൽ അത് പറ്റില്ല എന്ന് പറയായിരുന്നു. പക്ഷേ ശ്രീതുവിനൊരു ദിവസം കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ദിവസത്തിനുള്ളിൽ എടുത്തു കൊടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രീതു ജിന്റോയുടെ കയ്യിൽ നിന്ന് ആ താക്കോൽ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രശ്നം, ഒരു പൊട്ടിത്തെറി അവിടെ ഉണ്ടാവും ചെയ്യും. പോരാത്തതിന് അത് പവർ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നൊരു ഫോൾട്ടും അവരുടെ തോൽവിയും കൂടി ആണെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. പക്ഷെ എന്തായാലും റസ്മിനും പവർ ടീമാണ്, ജിന്റോയും പവർ ടീമാണ്. അപ്പോൾ പവർ ടീമിൽ നിന്ന് ഒരാൾ ഒരു കാര്യം നമുക്ക് പറയുമ്പോൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കണം ശ്രീതു അതിന് ഓക്കെ പറഞ്ഞതും അത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് നോക്കാം അത് ജയിക്കുമോ ഇല്ലയോ, ശ്രീതുവിന് താക്കോൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്.